നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില ആ, വ്യക്തികളുണ്ട് യൂട്യൂബിൽ. അതായത് നമ്മൾ സിനിമ റിവ്യൂ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അതിൽ വളരെ പ്രധാനപ്പെട്ട ആ, ഒരു മൂന്നാലഞ്ച് ആ, യൂട്യൂബർമാരുടെ പേരെന്ന് പറയാം. ഒന്ന് നമ്മുടെ ഷെഹസാം എന്ന് പറയുന്ന ഒരു വ്യക്തി, അതോടൊപ്പം തന്നെ നമ്മുടെ അശ്വന്ത് കോക്ക്, ഉണ്ണി വ്ളോഗ്സ്, ആ, അങ്ങനെ ഒരു മൂന്നാലഞ്ച് ആ, പ്രഗത്ഭരായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരുടെ ഏക തൊഴിൽ എന്ന് പറയുന്നത് ആ, സിനിമ റിവ്യൂസ് പറയുക എന്നുള്ളതാണ്. അപ്പം ആ, ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് മലയാള സിനിമാ പ്രേമികൾ ആ, ആദ്യം കാണുന്നത് ഈ പറഞ്ഞ അശ്വന്ത് കോക്കിൻ്റെയും ഷെഹസാമിൻ്റെയൊക്കെ റിവ്യൂസാണ്. കാരണം നമ്മളും ഓരോ സിനിമ കണ്ടിട്ട് നമ്മളും അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ, നമ്മളെക്കാട്ടിലൊക്കെ കുറച്ച് ആധികാരികമായിട്ട് സിനിമയെ കീറി മുറിച്ച് അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്തൊക്കെ ആ, അതിൻ്റെ എല്ലാ വശങ്ങളും ആ, എടുത്തു പറയുന്ന ആ, രണ്ട് മൂന്ന് ആൾക്കാരാണ് ഇവർ. പക്ഷേ ഈ അശ്വന്ത് കോക്കിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്വന്ത് കോക്ക് mammookka യുടെ സിനിമകളെ കുറിച്ചിട്ടൊക്കെ സാധാരണ റിവ്യൂ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹം കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് നൽകിയിട്ടുള്ളത് നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു. അതോടൊപ്പം തന്നെ ഭീഷ്മപർവം എന്ന സിനിമയ്ക്കും നെഗറ്റീവ് റിവ്യൂസ് തന്നെയാണ് ഇദ്ദേഹം കൊടുത്തത്. പക്ഷെ പല ആ, മോശം സിനിമകൾക്കും നല്ല റിവ്യൂ കൊടുക്കുന്നതും നമ്മൾ ഇദ്ദേഹത്തിന്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പെയ്ഡ് റിവ്യൂ ആണ്. കാരണം പൈസയ്ക്ക് വേണ്ടിയാണല്ലോ എല്ലാവരും ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുന്നത്. ഇപ്പോൾ mammootty കമ്പനിയെ പോലുള്ള വലിയൊരു കമ്പനിക്ക് കാശ് കൊടുത്തിട്ട് റിവ്യൂ ചെയ്യിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ മോശം സിനിമ ആണ് അല്ലെങ്കിൽ നല്ല സിനിമ ആണെന്ന് പറയിപ്പിക്കേണ്ട കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഇവിടുത്തെ മലയാളി സിനിമ ആ, ആസ്വാദകർ അവർക്കറിയാം ഏതാണ് നല്ലത് അല്ലെങ്കിൽ ഏതാണ് ചീത്തത്. അതുകൊണ്ടാണല്ലോ ടർബോ എന്ന സിനിമയ്ക്കെതിരെ ടർബോ ഇറങ്ങിയ സമയത്ത് ഏഹ്, ഇത്രയും അധികം ഒരു അക്രമം നേരിട്ടിട്ടുള്ള ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു സിനിമ നടൻ വേറെ ഇല്ല എന്ന് വേണ്ടി നമുക്ക് പറയേണ്ടി വരും. കാരണം mammookka യുടെ ആ സിനിമയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് തന്നെയാണ് ഈ പറയുന്ന മൂന്ന് വ്യക്തികളും റിവ്യൂസ് കൊടുത്തത്. പക്ഷേ ആ, ആ റിവ്യൂ കൊടുത്ത സമയത്ത് ഇവരുടെ റിവ്യൂകൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പല ചെറിയ ചെറിയ യൂട്യൂബേഴ്സും ഞാനടക്കം വരുന്ന ആൾക്കാർ ഇവരെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഇട്ടിരുന്നു. ഇപ്പോൾ അതിനകത്ത് പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ ഷെഹസാം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ട്രോൾ വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നോ, എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നമുക്കിനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗൈസ്. ടർബോ എന്ന് പറയുന്ന സിനിമ,
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
എന്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ, അവിടെയാണ് എനിക്ക് പ്രശ്നം.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
ഒരു പ്രൊഫസർ ഒരുത്തൻ വന്നിട്ടുണ്ട് കേട്ടോ, റിവ്യൂവറിൽ പ്രൊഫസറാണ് അവൻ.
ഏത് തെണ്ടിയത്?
എടാ, നീ ചെയ്യണ പരിപാടി തന്നെയാണ് ഞാൻ നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യണ കേട്ടോ.
നീയൊക്കെ നിക്കറിട്ട് നടന്ന സമയത്തെ ഞാൻ നിക്കറിട്ട് തന്നെ നടന്നത്. നിന്റെ കിക്കന്മാരോടൊക്കെ ചോദിച്ചാ അറിയാം.
ഞാൻ ടർബോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഒരാളെയും വന്നൊന്നും പറയത്തില്ല. Because
Sorry mister Unnikrishnan.
No sorry, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ടർബോ ഫസ്റ്റ് ഹാഫ് എനിക്ക് ബോറടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. സെക്കൻഡ് ഹാഫ് ഗംഭീരമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഏ, എന്റെ ഒപ്പീനിയൻ വീഡിയോ അവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് എടുത്ത് നോക്കാം.
ഇത് കേട്ട് നോക്കണം.
ഓൺ എ ടോട്ടൽ എനിക്കൊരു എബവ് ആവറേജ് പടമായിട്ടാണ് ഫീൽ ചെയ്തത്.
കണ്ടു കണ്ടു.
എങ്ങനെയാടേ അത് നെഗറ്റീവ് റിവ്യൂ ആവണത്?
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് മാന്യനായ എന്റെ പേരും പറഞ്ഞു.
ഈ ചളി കോമഡി എന്ത് കോമഡിയാണ്? കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
എന്തോ എങ്ങനെ?
ഒരു സാധാരണക്കാരൻ നൂറ്റൻപത് രൂപ കൊടുത്ത് കാണുന്ന സമയത്ത് ഇതിനെ പറയും, അതിന് ഇത്ര ഇൻടോളറൻസ് എന്തിനാണ്? അവരുടെ അഭിപ്രായമായിട്ട് എടുത്താൽ പോരെ?
പറഞ്ഞിട്ടില്ല
ആണ് കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
അത് അവരുടെ അഭിപ്രായമായിട്ട് എടുത്താൽ പോരെ?
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ.
പൊതുവെ മൊത്തം സിനിമയിൽ ഞാൻ അത്ര ഇംപ്രസ്ഡ് അല്ല. കാരണം ആക്ഷൻ സീക്വൻസുകളൊക്കെ വളരെ പ്രിഡിക്റ്റബിൾ ആണ്. mammookka യുടെ ആക്ഷൻ ആണെങ്കിലും ഗുണ്ടകൾ പറന്നു വരുന്നതും തിരിച്ച് പറന്നു പോകുന്നതും.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
എന്നെ പോലെയുള്ള ആളുകൾ സിനിമ കണ്ട് എൻ്റെ അഭിപ്രായം സത്യസന്ധമായി പറയുന്ന സമയത്ത് അതുമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിട്ട് തോന്നും.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് നൂറ് നാവാ.
നല്ല പടം. കോക്കിനോടും ഉണ്ണി ബ്ലോക്കിനോടും പോയിട്ട് പണി നോക്കാൻ പറ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
കേട്ട് പഠിക്കണം.
നമുക്ക് ചില സാധനങ്ങൾ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അത് റെസ്പെക്ട് ചെയ്യാൻ നോക്കണേ, അതിനെ അതിനെ മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കടേ.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.
അത്യാവശ്യം ഈ ചില ചില ചെറിയ സിനിമകൾക്ക് അതിൻ്റെ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകരൊക്കെ ഈ പറയുന്ന മൂന്ന് നാലഞ്ച് ആൾക്കാരെ വിളിക്കാറുണ്ട്. കാരണം ഇവർ പറയുന്ന റിവ്യൂകളായിരിക്കും ഏറ്റവും കൂടുതൽ സിനിമ പ്രേമികൾ ആദ്യം ചൂസ് ചെയ്യുന്നത്. കാരണം ഇവരാണല്ലോ ഇപ്പം റിവ്യൂസിൽ ഈ പറഞ്ഞ ഷെഹസാം പറഞ്ഞതുപോലെ തന്നെ വലിയ പണ്ഡിതന്മാരാണല്ലോ ഇവന്മാർ. കാരണം സിനിമയെ അത്രത്തോളം ക്രിട്ടിസൈസ് ചെയ്ത് അല്ലെങ്കിൽ കീറി മുറിച്ച് ആ സിനിമയുടെ എല്ലാ വശങ്ങളും സംസാരിക്കുന്ന ചില മരവാഴകളായിട്ടാണ് എനിക്ക് ഈ മൂന്നെണ്ണത്തിനും സാധാരണ തോന്നുന്നത്. കാരണം പല സിനിമകൾക്കും നല്ല റിവ്യൂ കൊടുക്കും, പല സിനിമകൾക്കും മോശം റിവ്യൂ കൊടുക്കും. ഞാനും കൊടുത്തിട്ടുണ്ട് മോശം റിവ്യൂസ്. കാരണം അത് അത്രത്തോളം മോശമായിട്ടുള്ളൊരു സിനിമയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ടർബോ പോലുള്ളൊരു സിനിമയ്ക്ക് ഇത്രയും മോശം റിവ്യൂ കൊടുത്ത ഈ മരവാഴകളെ കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത്? അതിന് ഓഡിയൻസ് തന്നെ അതിന് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫീഡ്ബാക്ക് ഇവർക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ shahasam ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. shahasam പറയുന്നുണ്ട് ഇതൊരു എബോ ആവറേജ് ഫീൽ കിട്ടുന്ന ഒരു സിനിമ. പക്ഷേ പ്രേക്ഷകർക്ക് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അവർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കൈയടിച്ച് ആരവത്തോടുകൂടി തന്നെയായിരുന്നു. അടിച്ച് mammookka ക്ക് ജയ് വിളിച്ചുകൊണ്ടാണ് ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും. ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ഈ ഒരു അഴിഞ്ഞാട്ടം, അത് ഈ കാലം അത്രയും ആരും കാണാത്തൊരു പെർഫോമൻസ് ഈ ടർബോ എന്ന സിനിമയിൽ mammookka കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരയോന്തുകളുടെ റിവ്യൂ കണ്ടിട്ടല്ല ആൾക്കാർ സിനിമ കാണുന്നതെന്നുള്ളത് ഏറ്റവും വലിയൊരു തെളിവ് തന്നെയായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചതും. അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും ഒരു സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയാമെന്നുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള ആൾക്കാർ എൻ്റെ റിവ്യൂ കണ്ടിട്ട് സിനിമ കാണും, അല്ലെങ്കിൽ സിനിമ മോശമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്ന മണ്ടന്മാരല്ല കേരളത്തിലുള്ള ജനങ്ങളെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഈ ഒരു റിവ്യൂമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.